അത് വലിയ ആകാംക്ഷയാണ് പുതിയ സിനിമയെ പറ്റി എന്തെങ്കിലും ഒരു കാര്യം അറിയാൻ വേണ്ടി. സാറിന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ആ സിനിമയെ പറ്റി?
അത് അടുത്ത വർഷം തുടക്കത്തിൽ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും. മമ്മൂട്ടി ആണ് അതിനകത്തെ പ്രധാന റോളിൽ അഭിനയിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതും. മറ്റ് കാര്യങ്ങളൊക്കെ എപ്പോഴും ഓരോന്നായിട്ട് ഫൈനലൈസ് ചെയ്ത് വരുന്നേ ഉള്ളൂ, പുറത്ത് അനൗൺസ് ചെയ്യാറായിട്ടില്ല.
ഈ
32 വർഷങ്ങൾക്ക് ശേഷമായിരിക്കുമല്ലേ മമ്മൂക്കയായിട്ടൊരു,
അത് ഇതിനു മുമ്പ് നമ്മൾ ഒരു മൂന്ന് പടങ്ങളിൽ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അനന്തരം, മതിലുകൾ, വിധേയൻ, ഇങ്ങനെ മൂന്ന് പടങ്ങളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ പടമായിരിക്കും ഒരുമിച്ച് ചെയ്യുന്നത്.
മമ്മൂക്ക അന്ന് വന്ന് കണ്ടപ്പോൾ എന്താ പറഞ്ഞത് ഇതിനെ പറ്റിയിട്ട്? പുതിയ മമ്മൂക്ക അന്ന് വന്ന് കണ്ടപ്പോൾ സർക്കാരിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നല്ലോ, അന്ന് വന്ന് കണ്ട് ചർച്ച ചെയ്തപ്പോൾ എന്താണ് ഒരു സന്തോഷം പങ്കുവെച്ചെങ്ങനെയാണ്?
ആ മമ്മൂട്ടി വളരെ സന്തോഷമാണ്. ഈ റോളിൽ അഭിനയിക്കാൻ വളരെ സന്തോഷമാണ്.
എങ്ങനെയാണ് മമ്മൂക്കയിലേക്ക് എത്തുന്നത്? മമ്മൂക്ക എന്നൊരു സെലക്ഷൻ.
അത് എഴുതുമ്പോൾ തന്നെ ഇങ്ങനെ മനസ്സിൽ വന്ന രൂപമാണ് മമ്മൂട്ടിയുടെ. മമ്മൂട്ടി അല്ലാതെ വേറൊരാളിനെ ആ റോളിൽ ഞാൻ കാണുന്നില്ല.
പുതിയ കാലത്തിൻ്റെ ഒരു സിനിമ അങ്ങനെയാണോ? പുതിയ കാലത്തിന് പറയാൻ
പുതിയ കാലത്തിൻ്റെ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതൊക്കെ ഒരു വല്ലാത്ത പ്രയോഗങ്ങളാണ്. സിനിമ
ഉണ്ടാവും.
പുതിയതോ പഴയതൊന്നുമില്ല അതിനകത്ത്. മനുഷ്യനെ പറ്റിയാണ്, മനുഷ്യരുടെ അനുഭവങ്ങളെ പറ്റിയാണ്, മനുഷ്യരുടെ കാഴ്ചപ്പാടുകളെ പറ്റിയാണ്, മനുഷ്യത്വത്തെ പറ്റിയാണ്.
ഇതിൽ മമ്മൂക്കയായിട്ട് ചെയ്ത രണ്ട് പടങ്ങൾക്ക് മമ്മൂക്കക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാമല്ലേ നമുക്ക്?
അല്ല, ഒന്നും നമ്മൾ ഈ അവാർഡൊന്നും ഒരു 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 കാരണവശാലും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. നമുക്ക് അനാവശ്യമായിട്ടുള്ള നിരാശയാവും. ഇപ്പോൾ കുറേ കുറേ വർഷങ്ങളായിട്ട് ദേശീയ തലത്തിൽ ബെസ്റ്റ് അവാർഡ് കിട്ടുന്ന പടങ്ങൾ ആ കൊല്ലത്തെ ഏറ്റവും മോശപ്പെട്ട സിനിമകളാണ്. ഉള്ള സത്യം പറയാമല്ലോ. കാരണം അതിനകത്ത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ വൈദഗ്ധ്യമുള്ള ആളുകളോ അറിയപ്പെടുന്ന ആളുകളോ ഒന്നും അല്ല ആ ജൂറിയിലൊക്കെ ഇരിക്കുന്നത്. അവർ വേറെ ഓരോ പരിഗണനകളാണ് ജൂറി ഉണ്ടാക്കുമ്പോഴും അവരുടെ തീരുമാനങ്ങളും എല്ലാം നമുക്ക് ദുരൂഹമായിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
കഴിഞ്ഞ ദിവസം ബാലചന്ദ്ര മേനോനും സമാനമായ ഒരു ആരോപണം ഉന്നയിച്ചു.
ആ
സമാന്തരങ്ങൾ സിനിമയ്ക്ക് 3 വിഭാഗങ്ങളിൽ അവാർഡ് ലഭിക്കേണ്ടതായിരുന്നു, ഒരു മലയാളി ഉൾപ്പെടെ ഇടപെട്ടിട്ടാണത് മാറ്റിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് മുതലേ ഒരു ഇടപെടൽ ഇത്തരത്തിൽ അവാർഡ് നിർണയത്തിലൊക്കെ ഉണ്ടാകുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ലല്ല, ഞാൻ ആരെങ്കിലും ഇടപെട്ട് ചെയ്തതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ബാലചന്ദ്രമേനോൻ പറഞ്ഞതിനോട് അതുപോലുള്ളൊരു വാർത്തയല്ല ഞാൻ പറയുന്നത്. ബാലചന്ദ്രമേനോൻ പറഞ്ഞു ആ പടത്തിന് അങ്ങേർക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ ഉള്ളുകള്ളികളൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. പടം നാഷണൽ അവാർഡിന് എല്ലാ പടവും അയക്കാറുണ്ട്. അവാർഡ് കിട്ടുമ്പോൾ സമയമുണ്ട്, കിട്ടാത്ത സമയമുണ്ട്. പലപ്പോഴും വളരെ കിട്ടേണ്ട പടങ്ങൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നതാണ്. അപ്പോൾ മറ്റുള്ളവർ കൂടെ തോന്നണമല്ലോ. ജൂറി എന്ന് പറയുന്നത് അവരുടെ, ഞാനെപ്പോഴും പറയാറുണ്ട്, അവാർഡുകൾ ജൂറിയുടെ സ്വഭാവം അനുസരിച്ചാണ് അത് കാണേണ്ടത്. ജൂറിയുടെ ക്വാളിറ്റി മോശമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്വാളിറ്റി മോശമായിട്ടുള്ള പടത്തിനായിരിക്കും അവർ അവാർഡ് കൊടുക്കുന്നത്. ക്വാളിറ്റിയുള്ള ജൂറിയാണെന്നുണ്ടെങ്കിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കും, അത്രയേ ഉള്ളൂ.
ഈ അവസാന പുരസ്കാര നിർണയത്തിലും അങ്ങനെ ഒരു പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഏതാ
അവസാനമായിട്ട് വന്ന ഈ അടുത്തിടെ വന്ന പ്രഖ്യാപനങ്ങളിലൊക്കെ അങ്ങനെ ഒരു പാകപ്പിഴവ് ഉണ്ടായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത്? അതായത് ഇപ്പോൾ ഈ കുറച്ച് കാലമായിട്ട് ആ കൊല്ലത്തെ ഏറ്റവും മോശപ്പെട്ട പടങ്ങൾക്കാണ് അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ സംഭവിക്കുന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. ഒന്നുകിൽ ഈ നാഷണൽ അവാർഡെന്നൊക്കെ പറയുന്ന സിസ്റ്റമൊക്കെ വേണ്ടെന്ന് വയ്ക്കണം. കാരണം ഇതുണ്ട്, ഈ നാഷണൽ അവാർഡ് കൊടുത്തു തുടങ്ങിയത് ക്വാളിറ്റിയെ അംഗീകരിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടിയാണ്, പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയാണ്. അതിന് പകരം തിരിച്ചാണ് പോകുന്നത്. ഇപ്പോൾ ക്വാളിറ്റി ഇല്ലായ്മയാണ് നമ്മളിപ്പോൾ കൊണ്ടാടാൻ നടക്കുന്നത്. അത് വളരെ കുഴപ്പം പിടിച്ച അവസ്ഥയാണ്.
സംസ്ഥാന അവാർഡുകളെ മാറ്റി നിർത്താൻ പറ്റുമോ സാർ? സംസ്ഥാന അവാർഡ് നിർണയത്തെ അതിൽ മാറ്റി നിർത്താൻ കഴിയുമോ എന്റെ അഭിപ്രായത്തിൽ?
സംസ്ഥാന അവാർഡുകൾ
ആ ഒരു ഈ പറയുന്നൊരു ആരോപണത്തിൽ അല്ലെങ്കിൽ വിമർശനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്.
ഞാനിപ്പോൾ ഇങ്ങനെ ഓരോന്നിനെ പറ്റി ഇങ്ങനെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഡിപ്പെൻസ് പിന്നെ ജൂറിയെ അപേക്ഷിച്ചിരിക്കുന്നു. അതേ പറഞ്ഞ നല്ല ജൂറിയാണെങ്കിൽ നല്ല തീരുമാനങ്ങൾ വരും, ചീത്ത ജൂറിയാണെങ്കിൽ ചീത്ത തീരുമാനങ്ങൾ വരും, അത്രേ ഉള്ളൂ.